ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരുപക്ഷേ നിങ്ങൾക്ക് വിഷമം തോന്നിയേക്കാം. പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളറിയേണ്ട ഏറ്റവും വലിയതും കഠിനവുമായ സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം തിരഞ്ഞെടുത്തത്. No one is your friend, build in silence. ആരും നിങ്ങളുടെ സുഹൃത്തല്ല, നിശബ്ദമായി വളരുക. വിജയം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നിയമം നിങ്ങൾ ഉൾക്കൊണ്ടേ തീരൂ. 1. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ രഹസ്യം, the law of secrecy. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം നിങ്ങൾ എത്ര പേരുമായി പങ്കുവച്ചിട്ടുണ്ട്? ഒരു പുതിയ ബിസിനസ്, ഒരു വലിയ ജോലി, ഒരു വിദേശയാത്ര. നിങ്ങളൊരു ലക്ഷ്യം മറ്റൊരാളോട് പറയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് ഒരു തെറ്റിദ്ധാരണയുണ്ടാകുന്നു. ഈ ലക്ഷ്യം ലഭിച്ചുകഴിഞ്ഞു എന്ന് നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കുന്നു. ഇതോടെ ആ ലക്ഷ്യം നേടാനുള്ള നിങ്ങളുടെ ആവേശം, നിങ്ങളുടെ റോക്കറ്റ് ഫ്യൂവൽ ഇല്ലാതാകുന്നു. ഇതിനെ സോഷ്യൽ റിയാലിറ്റി സബ്സ്റ്റിറ്റ്യൂഷൻ എന്നാണ് മനഃശാസ്ത്രത്തിൽ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ലക്ഷ്യത്തെ നിശബ്ദമായി ഒരു വിത്തായി സൂക്ഷിക്കുക. ആ വിത്തിന് പുറംലോകവുമായി സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് വേരൂന്നി വളരാൻ തുടങ്ങുമ്പോൾ അതിന്റെ ഫലം മാത്രം ലോകമറിയട്ടെ. 2. അസൂയയുടെയും സംശയത്തിന്റെയും ഊർജം, the energy drain. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ സ്വപ്നം കേൾക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത സുഹൃത്ത് പോലും അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, പലരും പരാജയപ്പെട്ടതാണ് എന്ന് പറയാറില്ലേ? ഇവിടെയാണ് രണ്ടാമത്തെ അപകടം. അവർ നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് ആയിരിക്കാം സംശയം പറയുന്നത്. പക്ഷേ ആ സംശയം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അയക്കുന്ന നെഗറ്റീവ് ഊർജമാണ്. manifestation നിയമം നമ്മൾ സംസാരിച്ചതാണ്. മറ്റൊരാളുടെ സംശയം നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ തകർക്കാൻ സാധ്യതയുണ്ട്. അസൂയയുടെ കാര്യം പറയുകയേ വേണ്ട. നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചവരായിരിക്കും. പരിഹാരം: നിങ്ങളുടെ ഊർജത്തെ സംരക്ഷിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിന്റെ ഫ്രീക്വൻസി ആരുമായും പങ്കുവയ്ക്കാതെ സൂക്ഷിക്കുക. 3. ഏകാന്തതയുടെ ശക്തിയും വളർച്ചയും, the power of solitude. നിങ്ങൾ നിശബ്ദമായി വളരുമ്പോൾ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ലഭിക്കുന്നു. സമയം. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം പാഴാക്കുന്ന സമയം നിങ്ങളുടെ ലക്ഷ്യത്തിനായി ഉപയോഗിക്കാം. 5 വർഷം കൊണ്ട് 10 വർഷത്തെ വളർച്ച നേടാൻ ഇത് സഹായിക്കും. വ്യക്തത. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ വ്യക്തമാവുന്നു. നിങ്ങൾ എവിടെയാണ് പോകേണ്ടതെന്നും നിങ്ങളുടെ അടുത്ത നീക്കം എന്തായിരിക്കണമെന്നും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. വിജയം എന്നത് ഒരു ഏകാന്ത യാത്രയാണ്. ലോകത്തിലെ എല്ലാ മികച്ച അത്ലറ്റുകളും സംരംഭകരും ചിന്തകരും വളർന്നത് നിശബ്ദതയിലാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നേണ്ട. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ നിങ്ങളുടെ മികച്ച പതിപ്പിനൊപ്പമാണ്. 4. വാക്കുകളല്ല, പ്രവൃത്തിയാണ് നിങ്ങളുടെ പ്രതികരണം. Action over words. സംസാരിക്കാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാൻ കഠിനമാണ്. നിങ്ങൾ നിശബ്ദമായി ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യക്ഷമതയുള്ളവരായിരിക്കും. നിങ്ങളുടെ ഊർജം മുഴുവൻ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും. നിങ്ങളുടെ വിജയം ഒരു അപ്രതീക്ഷിത സ്ഫോടനം പോലെയാകുമ്പോൾ ആർക്കും അതിനെ തടയാൻ കഴിയില്ല. നിങ്ങളുടെ വളർച്ചയുടെ കഥ മറ്റാരോടും പറയേണ്ടതില്ല. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് സംസാരിക്കട്ടെ, നിങ്ങളുടെ ഫലം സംസാരിക്കട്ടെ.
നിശബ്ദതയുടെ ശക്തി ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ സാമചന്ദ്രകല ര സ്വരചിഹ്നം ആ ജ ചന്ദ്രകല യ അനുസ്വാരം നിർമ്മിക്കുമ്പോൾ വിമർശിച്ചവരും സംശയിച്ചവരും നിങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കും. 5. നിശബ്ദത പാലിക്കാനുള്ള 3 നിയമങ്ങൾ. The 3 rules of silence. നിങ്ങൾ ഇന്നു മുതൽ ഈ തത്വം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ 3 നിയമങ്ങൾ പാലിക്കുക. 1. നിയമം 1. ലക്ഷ്യം പങ്കുവയ്ക്കരുത്. ലക്ഷ്യം പൂർത്തിയാവുന്നതുവരെ അത് നിങ്ങളുടെ മാത്രം രഹസ്യമായിരിക്കട്ടെ. 2. നിയമം 2. നിങ്ങളുടെ പ്ലാനുകൾ പറയരുത്. നിങ്ങൾ ഓരോ ദിവസവും എന്താണ് ചെയ്യുന്നത് എന്ന് ആരും അറിയേണ്ടതില്ല. നിങ്ങളുടെ പ്രയത്നങ്ങൾ നിങ്ങളുടെ മാത്രം കാര്യമായിരിക്കട്ടെ. 3. നിയമം 3. പ്രതിരോധിക്കരുത്. ആരെങ്കിലും നിങ്ങളെ വിമർശിക്കുകയാണെങ്കിൽ അവരോട് തർക്കിക്കാൻ പോകരുത്. പുഞ്ചിരിച്ചുകൊണ്ട് കടന്നുപോകുക. നിങ്ങളുടെ വിജയം അതിനുള്ള മറുപടി നൽകും. സുഹൃത്തുക്കളെ, നിശബ്ദത ഒരു ഭീരുത്വമല്ല, അതൊരു തന്ത്രമാണ്. ഇത് നിങ്ങളുടെ ഊർജ്ജത്തെ സംരക്ഷിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാകുമ്പോൾ നിങ്ങളുടെ സുഹൃദ് വലയം ചെറുതായിക്കൊണ്ടിരിക്കും. അതിനെ സ്വാഗതം ചെയ്യുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തോടൊപ്പമാണ്. ഇപ്പോൾ മുതൽ നിശബ്ദമായി വളരുക. നിങ്ങളുടെ വിജയം ലോകത്തെ ഞെട്ടിക്കട്ടെ. നന്ദി.